ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ യുവതിയുടെ വെളിപ്പെടുത്തലിൽ പോലീസ് അന്വേഷണം നടത്തുവാനോ എഫ്ഐആർ ഇടുവാനോ തയ്യാറാവാത്തതിൽ പ്രതിഷേധിച്ച് ponnani നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ponnani സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിൽ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളും നടന്നു. പ്രവർത്തകർ റോഡ് ഉപരോധിക്കുകയും ചെയ്തു.
നാറിയ കള്ളക്കഥകൾ, അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, പരമാറി പിണറായി, പരമാറി പിണറായി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്.
ponnani പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുവാനെത്തിയ ponnani സ്വദേശിനിയെ ponnaniയിലെ മുൻ സിഐയും ഡിവൈഎസ്പിയും എസ്പിയും പീഡിപ്പിച്ചുവെന്ന് പരസ്യമായി പറയുകയും പരാതി നൽകുകയും ചെയ്തിട്ടും പോലീസ് അന്വേഷണം നടത്തുവാനോ എഫ്ഐആർ ഇടുവാനോ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ച് ponnani നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ponnani പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സിപിഎം അനുകൂല പോലീസ് സംഘടനയിലെ ജില്ലാ ഭാരവാഹിയായിട്ടുള്ള സിഐ ponnaniയിൽ എടുത്തിട്ടുള്ള എല്ലാ കേസുകളെപ്പറ്റിയും പുനരന്വേഷണം നടത്തണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മുസ്തഫ വടമുക്ക് അധ്യക്ഷത വഹിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ponnaniയിൽ ഇവിടെ CI ആയിട്ടുണ്ടായിരുന്ന വിനോദ് പെരുമ്പടപ്പ് SI ആയിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തെ പെരുമ്പടപ്പിൽ നിന്ന് ഒരു മതിൽച്ചാട്ടം നടത്തിയതിന് അവിടെയുള്ള UDFിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ആളുകൾ പറഞ്ഞയക്കുകയാണ് ചെയ്തിട്ട് തടഞ്ഞു നിർത്തി അവഹേളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സഖാവ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ യൂണിയന്റെ ജില്ലാ സെക്രട്ടറിയാണ്. അതെല്ലാം വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രദേശത്ത് സ്വാധീനം നടത്തിക്കൊണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയിൽ സ്വാധീനം നടത്തിക്കൊണ്ട് UDFിന്റെയും കോൺഗ്രസിൻ്റെയും പ്രവർത്തകരെ അതിക്രമം നടത്തിക്കൊണ്ട് ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ അദ്ദേഹം ഇവിടെ CI ആയിരുന്ന കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്നതിൻ്റെ പോലീസ് സ്റ്റേഷനുകളും അതുപോലെ തന്നെ പോലീസും ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വരണം. പോലീസ് പൊതുജനങ്ങളെ സംരക്ഷിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകളെയും സാധാരണക്കാരനെയും സംരക്ഷിക്കുന്ന ഒരു സംഘടനയായി മാറണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കഴിഞ്ഞ കുറേ കാലങ്ങളിൽ
P Rajeev, P T Khader, Punnakkal Suresh, K P Jabbar, A Pavithrakumar, J P Velayudhan, M Abdul Latheef, N P Nabeel, K Jayaprakash, T Sreejith, P Suresh, A Ranjith, Jasmine എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.